ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപ കൂട്ടാൻ ആലോചനയുമായി സർക്കാർ. ധനവകുപ്പിന്റെ മുന്നിൽ ശുപാർശ എത്തിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് അടിയന്തര നീക്കം നടക്കുന്നത്. നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിൽ പ്രഖ്യാപനം ഉണ്ടായേക്കും. പ്രത്യേക നിയമസഭാ സമ്മേളനവും അന്നാണ് ചേരുന്നത്. അൺഫിലിറ്റ് ഡിസൂസ ചേരുന്ന വിവരങ്ങളുമായി. അൺഫിലിറ്റ്, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഇങ്ങെത്തി നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും സർക്കാരിന് ജനക്ഷേമ തൽപരമായ പരിപാടികൾ അല്ലെങ്കിൽ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ആ താല്പര്യം കൂടുക തന്നെ ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപ കൂട്ടാനുള്ള നീക്കമാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി വലിയ രീതിയിൽ സർക്കാർ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതുമാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഇരുന്നൂറ് രൂപ കൂട്ടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള നീക്കം.
തീർച്ചയായും സ്വപ്ന, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ്, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. അത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നിലവിൽ സംസ്ഥാനത്ത് പെൻഷൻ കൊടുക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അത് ഇരുന്നൂറ് രൂപ കൂട്ടി ആയിരത്തി എണ്ണൂറ് രൂപയാക്കാനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്, ആലോചന നടക്കുന്നത്. എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ, ക്ഷേമ പെൻഷൻ നൽകുമെന്നാണ്. പക്ഷേ അത് ഇതുവരെയും ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിർത്താനായിരുന്നു സർക്കാർ, നിൽക്കാൻ മാത്രമേ സർക്കാരിന് സാധിച്ചുള്ളൂ. കാരണം അപ്പോഴൊക്കെ തന്നെയും തടസ്സമായി മുന്നിലുണ്ടായിരുന്നത് ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. പക്ഷേ ഈ സർക്കാരിന്റെ കാലാവധി തീരാനായി ഇനി ആറോ ഏഴോ മാസം മാത്രം ബാക്കി നിൽക്കുകയാണ് ഇരുന്നൂറ് രൂപ കൂടി തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നീട്ടുന്നത്. അങ്ങനെയെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ പെൻഷനാകും. ഒരുവിധം ഒരു പക്ഷേ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ ഈ കാലാവധി തീരുന്നതിന് മുമ്പ് ഏറെക്കുറെ രണ്ടായിരം രൂപയെങ്കിലും അടുപ്പിക്കാനുള്ള ഒരു നീക്കം ഈ സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും സർക്കാർ അതിലേക്ക് തന്നെയാണ് കടക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ അടിയന്തരമായി ഇരുന്നൂറ് രൂപ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നീ കൂട്ടാനായി സർക്കാർ ആലോചന നടത്തുന്നത്. ഈ ശുപാർശയും നിർദ്ദേശവുമൊക്കെ ധനവകുപ്പിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. പക്ഷേ അന്തിമമായ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് ധനവകുപ്പ് നമ്മെ അറിയിച്ചിട്ടുള്ളത്. അതേസമയം മനസ്സിലാക്കുന്നത് ഈ വിജ്ഞാപനം വരുന്നത് ഒരുപക്ഷെ നവംബർ ആദ്യവാര വിജ്ഞാപനം വരുമെന്ന് ഏറെക്കുറെ തീരുമാനമായിരിക്കുകയാണ്. വിജ്ഞാപനം വരുന്നതിന് മുൻപ് തന്നെ ക്ഷേമ പദ്ധതി, ക്ഷേമ പെൻഷൻ കൂട്ടേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ നവംബർ ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിലായിരിക്കും പ്രഖ്യാപനം ഉണ്ടാകുക. അന്ന് പ്രത്യേക നിയമസഭാ സമ്മേളനം ഒരു ദിവസത്തേക്ക് ചേരുന്നുണ്ട്. പല പ്രഖ്യാപനങ്ങളും അന്നുണ്ടാകും ആ സമ്മേളനത്തിലെന്ന് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചൊരു കാര്യം ഒരുപക്ഷെ നിയമസഭാ സമ്മേളനത്തിൽ, ആ പ്രത്യേക നിയമസഭാ സമ്മേളനം അതിനോടനുബന്ധിച്ചൊക്കെ തന്നെ ഇതിന്റെ പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഈ കടുത്ത ഞെരുക്കത്തിനിടയിലും ഇതിനു വേണ്ടി സർക്കാർ മാറ്റിവെക്കുന്നു എന്നത് ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്ന ആ കുടിശ്ശികൾ ഓരോന്നായി സർക്കാർ ഓരോ ഗഡുക്കളായി ഇപ്പോൾ കൊടുത്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ ഒരു ഗഡു മാത്രമേ ഇനി അവശേഷിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ പിന്നോ അതിന്റെ പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ഇരുന്നൂറ് രൂപ പെൻഷൻ കൂട്ടുന്നു എന്നുള്ളൊരു നിർണായകമായ ഒരു ചുവടുവയ്പ് കൂടി സർക്കാർ നടത്തുന്നത്.